Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് കറിക്ക് ഉപ്പ് കൂടിപ്പോയി, എരി കൂടിപ്പോയി എന്നൊക്കെ. അതിനുള്ള ടിപ്സാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. കറികൾ, അത് ഏത് കറി എന്നതിനെ ആശ്രയിച്ചാണ് ടിപ്സും അപ്ലൈ ചെയ്യുന്നത്. എരി, ഉപ്പ് എന്നിവ കൂടിപ്പോയാൽ സാധാരണ ചെയ്യുന്നത് നാട്ടിലുള്ളവർക്ക് ഏറ്റവും നല്ല ഒന്നാണ് കരിക്കട്ട. അത് നല്ലതുപോലെ കഴുകിയിടും. കരിക്കട്ട എന്ന് പറഞ്ഞാൽ അടുപ്പിൽ വിറക് വെച്ച് കത്തിച്ചു കഴിഞ്ഞ് കിട്ടുന്ന കറുത്ത കട്ട. മനസ്സിലായോ? അറിയാത്തവർ കണ്ടോ? ദേ ഇതാണ് ഞാൻ ഊഹിച്ചത് കരിക്കട്ട. അത് ഈ കരിക്കട്ട ഇട്ടാൽ അത് ഉപ്പിനെയും എരിയെയും പെട്ടെന്ന് വലിച്ചെടുക്കും. 1-2 മണിക്കൂറിന് ശേഷം ഈ കരിക്കട്ട എടുത്തു കളയാം. എന്നാൽ ഇതൊന്നുമില്ലാത്ത ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ തക്കാളിക്ക അരിഞ്ഞിടാം, ഉരുളക്കിഴങ്ങ് അരിഞ്ഞിടാം. ഇത് പിന്നീട് എടുത്തു മാറ്റാൻ പാകത്തിന് അല്പം വലുതായി വേണം അരിഞ്ഞിടാൻ. അതല്ല, തക്കാളിക്ക് ഇടാൻ പറ്റുന്ന കറികളാണെങ്കിൽ തക്കാളിക്ക് കിടന്നോട്ടെ, പിന്നെ നമുക്ക് ഉപയോഗിക്കാം. അത് ഓരോ കറികളെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പിന്നെ പാൽ ചേർക്കാൻ പറ്റുന്ന കറികളാണെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. അതില്ലാത്തവർക്ക് സാദാ പാലോ കാച്ചിയ പാലോ ചേർക്കാം. ഇനി പാൽപ്പൊടിയാണെങ്കിൽ അല്പം ചൂടുവെള്ളത്തിൽ കലക്കി പാൽപ്പൊടി ഉപയോഗിക്കാം. ടൊമാറ്റോ സോസ് ചേർക്കാം, തേങ്ങ അരച്ച് ചേർക്കാം. ഉള്ളി വയറ്റിയിടാൻ പറ്റുന്ന കറികളാണെങ്കിൽ അത് വയറ്റി ചേർക്കാം. ഇതൊക്കെ ഏത് കറികൾ എന്നതിനെ ആശ്രയിച്ചാണ്, അത് പ്രത്യേകം ഓർക്കണം. കാരണം സപ്പോസ് മുളക് അരച്ച് വെച്ച മീൻ കറിയാണെന്നിരുന്നോട്ടെ, അതിൽ തേങ്ങ അരച്ച് ചേർക്കാനോ ഈ പാല് ചേർക്കാനോ ടൊമാറ്റോ സോസ് ചേർക്കാനോ ഒന്നും പറ്റില്ല. അതിലിടാൻ പറ്റുന്നത് കരിക്കട്ട, പിന്നെ തക്കാളി വലുതായി അരിഞ്ഞിടാം. കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം അതെടുത്ത് മാറ്റാൻ പറ്റുന്നതാണ്. അതല്ല, തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറിക്കാണെങ്കിൽ മുമ്പേ പറഞ്ഞതൊക്കെ ചേർക്കാം. ഗരം മസാല ഉപയോഗിച്ചുള്ള കറികളാണെങ്കിൽ, അതായത് കടലക്കറി, കിഴങ്ങ് കറി, ഗ്രീൻ പീസ് കറി, ഇതൊക്കെയുള്ളത്, അങ്ങനെയുള്ളതിൽ ഞാൻ ചെയ്യുന്നത് ഉള്ളിയും കുറച്ച് തക്കാളിയും വഴറ്റി ചേർക്കും. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ച് ചേർക്കും. പല കറികൾക്കും പല രീതികളാണല്ലോ. ഇനി വെള്ളം ചേർക്കണമെങ്കിൽ അത് ചേർക്കും. അപ്പോൾ കറി വെള്ളം പോലെ കട്ടി കുറവാകും. അപ്പോൾ കട്ടി കൂട്ടാൻ ഞാൻ ചെയ്യുന്നത് അല്പം കോൺഫ്ലോർ കലക്കി ചേർക്കാം. ഒട്ടും കട്ട കെട്ടാതെ ഇളം ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ അത്രയും മതി. ഇത് കലക്കി ഒഴിച്ച ശേഷം കറികൾ വീണ്ടും തിളപ്പിക്കണം. ഇത് ചേർക്കുന്നത് കറിക്ക് കൊഴുപ്പ് കിട്ടാനാണ്. പ്രത്യേകം ഓർക്കണം, നിങ്ങൾ ഈ കറിക്ക് എരിയോ ഉപ്പോ കുറയ്ക്കാൻ വെള്ളം ചേർക്കുന്നുവെങ്കിൽ മാത്രം ഈ കോൺഫ്ലോർ ചേർത്താൽ മതി. കറി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഓഫാക്കുക. ഇത് ഒന്ന് തണുത്ത് തുടങ്ങുമ്പോഴേ ഇതിൻ്റെ കട്ടി മനസ്സിലാവൂ. അതല്ല തിളയ്ക്കുമ്പോൾ തന്നെ നോക്കി കട്ടി കുറവാന്ന് പറഞ്ഞിട്ട് വീണ്ടും തട്ടിയിടരുത്. അത് അപ്പം പോലാവും, അത്രയ്ക്ക് കട്ടിയാവും. അപ്പോൾ ഇതൊന്ന് തണുത്ത് തുടങ്ങുമ്പോഴേ ഇതിൻ്റെ കട്ടി മനസ്സിലാവൂ. നോർത്ത് ഇന്ത്യൻസ് ഈ കോൺഫ്ലോറിന് പകരം കടലമാവ് ചേർക്കാറുണ്ട്.
അത് പക്ഷേ തണുക്കുമ്പോൾ കറിക്ക് അല്പം കട്ടി കൂടുതൽ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം ഈ കടലമാവ് ചേർക്കാറില്ല. പിന്നെ കോൺഫ്ലോർ ഒട്ടും കയ്യിലില്ലാത്തപ്പോൾ ഈ കടലമാവ് അപ്ലൈ ചെയ്യാറുണ്ട്. അതും ഇതുപോലെ ഒന്നോ ഒന്നരയോ ടീസ്പൂൺ അത്രയും മതി. ഇളം ചൂടുവെള്ളത്തിൽ കലക്കി ചേർത്ത് ഈ കറികളിൽ ഒഴിച്ചിട്ട് ആ കറി വീണ്ടും തിളപ്പിച്ച് ഓഫ് ചെയ്യും. അപ്പോൾ ഏതാണ് കറി, ഏതിൽ എന്ത് ചേർത്താൽ രുചി വ്യത്യാസം വരില്ല എന്നത് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. ഏത് കറികളാണ്, എങ്ങനെയുള്ള കറികളാണ്, ഗരം മസാലയുള്ളതാണോ അല്ലാത്തതാണോ, തേങ്ങ അരച്ച് വെക്കുന്നതാണോ അല്ലാത്തതാണോ, അത് നിങ്ങൾ മനസ്സിലാക്കി ഈ പറഞ്ഞതിൽ ഏതാണ് ആ കറിക്ക് സ്യൂട്ടാകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം, ഇത് ട്രൈ ചെയ്യണം, എന്നിട്ട് ഇത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം. റിസൾട്ട് കിട്ടിയെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. കൂടുതൽ ടിപ്സിനായി ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ Facebook Page, അത് നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് വേണമെങ്കിൽ അത് ലൈക്ക് ചെയ്തെങ്കിലേ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അതും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Bye. God bless you.